ഞാൻ ആദ്യം ഒരു ന്യൂസ് കാണിച്ചു തരാം. നമ്മുടെ ചെമ്പണ്ണൻ, ഇയാൾ എന്ത് വേണമെങ്കിലും നമുക്ക് വിളിക്കാം. ചെമ്പണ്ണൻ, നൊരഗോപി, അതേപോലെ തന്നെ കോയണ്ണൻ, എന്ത് വേണമെങ്കിലും വിളിക്കാം. ചെയ്യുന്നതൊക്കെ പൊട്ടത്തരമായിട്ടാണ് മാറിക്കൊണ്ട് നിൽക്കുന്നത്. ഇയാൾ ഇന്നലെ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ഒരു സ്റ്റേജിൽ കയറി പ്രസംഗിക്കുന്നതിനിടയിൽ കേരളം അലറി വിളിക്കേണ്ടതല്ല എന്നാണ് ഇയാൾ ഇറക്കിയ പ്രസ്താവനയിലുള്ളത്. അത് ഇവിടെ വിവാദമാകുകയും ചെയ്തിട്ടുണ്ട്. ഈ ചാണകൂരിലുള്ള ആളുകൾ ജയിപ്പിച്ച് വിട്ടത് കൊണ്ട് തന്നെ ഇയാളെ മനസ്സിലുള്ളത്, അതായത് ഇയാൾ ജന്മിയാണെന്നാണ് സ്വന്തമായിട്ട് ധരിച്ചു വെച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഈ ചെമ്പ് ഗോപി ഈ ഒരു കാലഘട്ടത്തിലൊന്നും ജീവിക്കേണ്ട ആളല്ല. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് ഇവിടെ കുറെ അടിമത്തത്തിന്റെ ഒരു കാലമുണ്ടായിരുന്നു. നായര്, നമ്പൂരി, മൈര് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ സംഘടനകൾ. ആ ഒരു സംഘടന ഇവിടെ സമയത്ത് ജനിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് ജനിച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ ഈ പറയുന്നതൊക്കെ നമ്മൾ കേട്ടിരുന്നേനെ.
അതെ.
ചിറ്റണ്ണന്റെ മനസ്സിൽ സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഒരു ജന്മിയാന്നുള്ള ഒരു വിചാരമുണ്ട്. അതൊക്കെ അങ്ങ് വീട്ടിൽ വെച്ചാൽ മതി. അതൊന്നും ഇവിടെ നാട്ടുകാരുടെ മുൻപിൽ വന്നിട്ട് വിളമ്പാൻ നിൽക്കണ്ട. കേരളം അലറുകയാണെന്നൊക്കെയാണ് ഇയാൾ കഴിഞ്ഞ പ്രസംഗത്തിൽ പറഞ്ഞത്. അത് വിവാദമായിട്ടുണ്ട്. അതേ പ്രസംഗത്തിൽ തന്നെ മറ്റൊരു വിവാദം കൂടി ഉണ്ടാക്കി നമ്മുടെ ചിറ്റണ്ണൻ. ആദിവാസികളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു വകുപ്പുണ്ട്. ആ വകുപ്പിന്റെ തലപ്പത്തിരിക്കേണ്ടത് ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകളാണെന്നാണ് നമ്മുടെ പറഞ്ഞതിനെ കൂടിപ്പോ കേന്ദ്രമന്ത്രിയൊക്കെയാണ്.
ആളാവാൻ വരരുത്.
അപ്പൊ നമ്മുടെ കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ജി എന്ത് പറഞ്ഞിട്ടാണ് വിവാദത്തിൽപ്പെട്ടതെന്ന് നമുക്ക് ന്യൂസിന്റെ ചെറിയൊരു ഭാഗം കണ്ടിട്ട് മനസ്സിലാക്കാം.
ജോർജ് കുര്യന് പിന്നാലെ കേരളത്തിനെതിരെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും.
മോദി സർക്കാർ വീണ്ടും ഭരണത്തിൽ വന്നപ്പോൾ കേരളത്തിൽ നിന്ന് രണ്ട് മന്ത്രിമാരുണ്ടായിരുന്നു. രണ്ടിനും ഭയങ്കരമായിട്ടുള്ള കഴിവാണ്. ഒന്ന് മരമായ, മറ്റേത് കുളവായ. അപ്പൊ ജോർജ് കുര്യൻ എന്ത് പറഞ്ഞിട്ടാണ് കേരളത്തെ വിമർശിച്ചതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അറിയാത്തവരുണ്ടെങ്കിൽ എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്, അത് പോയിട്ടൊന്ന് കണ്ടു നോക്കിയാൽ മനസ്സിലാവും. അതേ ഒരു രീതി തന്നെയാണ് പോലെ ചിറ്റണ്ണനും ഇപ്പൊ കേരളത്തെ വിമർശിച്ചത്. എന്താന്ന് വ്യക്തമാക്കിയ.
ബജറ്റിലൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് കേരളം നിലവിളിക്കുകയല്ല വേണ്ടത്.
അപ്പോൾ ചിറ്റണ്ണൻ ഇങ്ങനെയാണ് പറഞ്ഞത്, കേന്ദ്രത്തിന്റെ ബഡ്ജറ്റിൽ കേരളത്തിന് ഒരു അണ്ടിയും കിട്ടാത്തതിൽ നിങ്ങൾ നിലവിളിക്കല്ല വേണ്ടത്. സത്യത്തിൽ ഇതേപോലുള്ള ഒരു കേന്ദ്രമന്ത്രിയല്ലടാ ഞമ്മക്ക് വേണ്ടത്. നമ്മുടെ സംസ്ഥാനത്തിന് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിലും നിലവിളിക്കരുത്. കാരണം ഞങ്ങളുടെ ബി ജെ പിക്കാരെയാണ് നിങ്ങൾ നിലവിളിച്ചിട്ട് കളിയാക്കുന്നതെന്നാണ് ചിറ്റണ്ണൻ പറയുന്നത്.
ഞങ്ങൾക്കൊരു ഉളുപ്പില്ല.
കിട്ടുന്ന ഫണ്ട് കൃത്യമായി ചെലവഴിക്കണം. കേരളം ബീഹാർ എന്ന് തരംതിരിച്ച് കണ്ടിട്ടില്ല എന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു.
കേരളം ബീഹാർ എന്ന് പറഞ്ഞ് തരംതിരിച്ച് കണ്ടിട്ടില്ല കേന്ദ്ര സർക്കാർ. ഇതിവിടെയുള്ള സംഘികൾ പോലും വിശ്വസിക്കില്ലല്ലോ നൊരഗോപി അണ്ണ. എന്തെങ്കിലും പറയുമ്പോൾ ഞാനെന്താ പറയുന്നതെന്ന് ചിന്തിച്ചിട്ടെങ്കിലും സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നുമില്ലെങ്കിൽ നിങ്ങളൊരു കേന്ദ്ര വായല്ല, സോറി വായല്ല, കേന്ദ്ര മന്ത്രിയല്ലേ, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കറ. കാരണം ഇവിടെ ബി ജെ പിക്ക് യാതൊരുവിധ സ്കോപ്പും ഇല്ല. അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്തെയും ബി ജെ പിക്ക് സ്കോപ്പുള്ള ഒരു സംസ്ഥാനത്തെയും തരംതിരിച്ച് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കൂട്ടത്തിലുള്ള ബുദ്ധിയുള്ള സംഘികൾ പോലും അത് വിശ്വസിക്കില്ല. എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ ഒന്ന് ചിന്തിക്കുന്നു നൊരഗോപി അണ്ണ. അപ്പൊ നൊരഗോപി അണ്ണൻ എന്ത് പറഞ്ഞിട്ടാണ് വിവാദത്തിലായത് എന്നുള്ള ചെറിയൊരു ഭാഗം, അതായത് ഒരു ഒന്നര സെക്കൻഡ് ആയിട്ടേ ഉള്ളൂ, ആ ഒരു ഭാഗം ഞാൻ ഒന്ന് കാണിച്ചു തരാം.
കേരളം നിലവിളിക്കുകയല്ല വേണ്ടത്.
കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിന് യാതൊരുവിധ ഉണ്ടയും കിട്ടാത്തത് കൊണ്ട് തന്നെ കേരളം നിലവിളിക്കരുത് എന്നാണ് നമ്മുടെ നൊരഗോപി അണ്ണൻ പറയുന്നത്. ഇതെങ്ങനെ പറയാൻ പറ്റുന്നു എന്ന് എനിക്ക് ചിന്തിച്ചിട്ട് അറ്റം കിട്ടുന്നില്ല. ജനിച്ചു വളർന്ന സംസ്ഥാനത്തിന് യാതൊരുവിധ ആനുകൂല്യം കിട്ടിയിട്ടില്ലെങ്കിലും സാരമില്ല, എന്റെ പാർട്ടിയായ കേരളത്തിൽ പൂജ്യമായിട്ട് കിടക്കുന്ന പൂജെപിയെ വെള്ളഭൂഷണം, അതാണ് കേന്ദ്രവായ സോറി കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് അണ്ണൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. സുരേഷ് അണ്ണാ, നിങ്ങൾ വല്ലാത്ത ആള് തന്നെ സുരേഷ് അണ്ണാ.
അപ്പൊ ഇതേ പ്രസംഗത്തിൽ തന്നെ മറ്റൊരു വിവാദം കൂടി ഉണ്ടാക്കിയിരുന്നു ചെമ്പണ്ണൻ. ചെമ്പണ്ണൻ ഉണ്ടാക്കിയ വിവാദം എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഒരു ന്യൂസിന്റെ ആ ന്യൂസ് തന്നെയാണ്, അതിന്റെ ചെറിയൊരു ഭാഗം ഞാൻ കാണിച്ചു തരാം.
ഗോത്രവകുപ്പ് ലഭിക്കണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് കേന്ദ്ര സഹമന്ത്രി suresh gopi.
ഉന്നത ജാതി വകുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായല്ലോ, ആദിവാസികൾക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ വകുപ്പാണ്. ആദിവാസികൾക്ക് ഉണ്ടാക്കിയ വകുപ്പിന്റെ തലപ്പത്തിരിക്കണമെന്ന് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്നറിയോ? ആദിവാസികളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ആള് ഉന്നത കുലത്തിൽപ്പെട്ട ആളുകളാവണമെന്നാണ് sangi സുരേഷ് ഏട്ടൻ പറഞ്ഞത്.
മനസ്സിലായോ?
അപ്പൊ നമുക്ക് എന്തായാലും ചെമ്പ് സുരേഷ് ഏട്ടൻ വിവാദമാക്കിയ ആ ഒരു പ്രസ്താവന കൂടി നമുക്കൊന്ന് കാണാം.
എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ് ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്മ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം.
ഇതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, സുരേഷ് ഏട്ടനൊന്നും ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കേണ്ട ആളല്ല. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് ഉന്നത കുലജാതന്, അതേപോലെ തന്നെ ക്ഷത്രിയൻ, കുണ്ടൻ, അങ്ങനെ കുറെ സംഘടന ഉണ്ടായിരുന്നു. ആ ഒരു സംഘടനയിൽപ്പെട്ട ആ ഒരാളായിട്ടായിരുന്നു സുരേഷൊക്കെ ജീവിച്ചു പോകേണ്ടത്. പക്ഷേ കാലം ടൈം തെറ്റി ജനിപ്പിച്ചു. ഇപ്പോഴും ഇയാളുടെ മനസ്സിൽ പണ്ടത്തെ അടിമത്തമൊക്കെയാണ് ഇപ്പോഴും മനസ്സിൽ ഉരുണ്ട് കളിക്കുന്നത്. ഇതേപോലത്തെ ആളുകളെയൊക്കെ ജയിപ്പിച്ച ചാണകൂരിലുള്ള ചാണകങ്ങളോടൊന്നും ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലടാ, ഇയാളെ മനസ്സിൽ മറ്റേതാണുള്ളത്.
ഒരു ട്രൈബൽ മന്ത്രിയാവാൻ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കണം.
സുരേഷ് ഏട്ടാ, ഉന്നത ജാതിയും താഴ്ന്ന ജാതിയും എന്നൊന്നും പറഞ്ഞിട്ടുള്ള സംഭവം ഇപ്പൊ ഇല്ല. അതൊക്കെ നിങ്ങളുടെ പൂർവികരുടെ കാലത്ത്. അതാണ് ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞത്. ഇയാളുടെ മനസ്സിൽ ഇപ്പോഴും ജന്മിയാന്നുള്ള ഒരു ഇതുണ്ട്. അതെല്ലാം വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മതി. ഇവിടെ ഒന്ന് വന്നു കഴിഞ്ഞാൽ ഒരു ബഹുമാനം തരില്ല.
മനസ്സിലായോ?
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സുരേഷ് ഏട്ടൻ നാലാൾ കൂടുന്നിടത്ത് പോയിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പൊട്ടത്തരം വിളിച്ച് പറയുന്നുണ്ട്. അത് നിങ്ങൾ എത്ര വർഷമായിട്ട് കാണുന്നുണ്ട്? നിങ്ങൾക്ക് തന്നെ ഒന്ന് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ അല്ലേ? അപ്പൊ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. suresh gopi എന്ന് പറയുന്ന വ്യക്തി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഉന്നത കുലനും താഴ്ന്ന കുലനും എന്നൊക്കെ പറഞ്ഞ് ഓരോ വിവാദത്തിൽ പോയിട്ട് വീഴുന്നത്. നിങ്ങൾക്കൊന്നും ഞങ്ങൾ യാതൊരുവിധ ബഹുമാനം തരില്ല. അതുപോലെ കാര്യം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.